Wayanad Mundakkai ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കും രക്ഷാപ്രവർത്തകർക്കും മുസ്ലിം യൂത്ത് ലീഗിന്റെ സന്നദ്ധ സംഘടനയായ വൈറ്റ് ഗാർഡ് നടത്തിവന്ന ഭക്ഷണ വിതരണം നിർത്തിവെപ്പിച്ച് പോലീസ്. കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തു നിന്നുള്ള വൈറ്റ് ഗാർഡ് സംഘം കള്ളാട് മക്കാം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ നാല് ദിവസമായി ഭക്ഷണ വിതരണം നടത്തിയിരുന്നു. എന്നാൽ ഇന്നലെ ഇവരോട് ഭക്ഷണ വിതരണം നിർത്തണമെന്ന് ഒരു കൂട്ടം പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥർ പദവിക്ക് നിരക്കാത്ത ഭാഷ ഉപയോഗിച്ച് തങ്ങളെ ആക്ഷേപിക്കുകയും ചെയ്തു എന്ന് വൈറ്റ് ഗാർഡ് അംഗം ആരോപിച്ചു. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന വിവിധ സേനകളിലുള്ള ആയിരത്തിലധികം പേർക്കാണ് മൂന്ന് നേരവും വൈറ്റ് ഗാർഡ് ഭക്ഷണം നൽകിയിരുന്നത്. വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തനം ഒരു തരത്തിലും സി പി എമ്മിന് പിടിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാരിൽ പലരും പറയുന്നത്. നാലു ദിവസം തുടർച്ചയായി ഊട്ടുപുര തയ്യാറാക്കി ദുരിതമനുഭവിക്കുന്നവർക്ക് രക്ഷാപ്രവർത്തകർക്കും പാർസലായും അല്ലാതെയും നല്ല നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ചില രാഷ്ട്രീയ വിഭാഗക്കാർ വൈറ്റ് ഗാർഡിന്റെ ഊട്ടുപുരയിൽ ചെന്ന് നൂറ് ഭക്ഷണം പാർസൽ മേടിക്കുകയും ആ പാർസൽ ഭക്ഷണത്തിന്റെ മുകളിൽ പാർട്ടിക്കാരെ സ്റ്റിക്കർ പതിക്കുകയും ചെയ്തുകൊണ്ട് വിതരണം നടത്തി. അത് ചിലർ കണ്ടുപിടിച്ചു. കൂടാതെ മൂന്ന് മുന്നൂറ് പാർസൽ ഭക്ഷണത്തിന് വീണ്ടും ഓർഡർ വന്നപ്പോൾ വൈറ്റ് ഗാർഡ് നൽകിയുമില്ല. ഭക്ഷണം വേണ്ടവർക്ക് ഞങ്ങൾ എത്തിച്ചു നൽകാമെന്ന് പറയുകയും ചെയ്തു. ഇതായിരിക്കാം വൈറ്റ് ഗാർഡിന്റെ ഊട്ടുപുര നിർത്തലാക്കാൻ യഥാർത്ഥ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഭക്ഷണ വിതരണം തടസ്സപ്പെട്ട സംഭവം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. ഉച്ചയോടുകൂടി പ്രശ്നം പരിഹരിക്കുമെന്നും തിരുത്താനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഉച്ചയ്ക്കും ഭക്ഷണം ലഭിച്ചില്ലെന്ന് വിവിധ രക്ഷാപ്രവർത്തകർ പരാതിപ്പെട്ടു. കുടിവെള്ളം നൽകാതെ മടക്കി അയച്ചുവെന്നും കാലാവധി കഴിഞ്ഞ കേടായ ബ്രെഡ് ലഭിച്ചുവെന്നും പലരും പറഞ്ഞു. വൈകിട്ട് മൂന്നു മണിയായിട്ട് പോലും ഭക്ഷണം ലഭിച്ചില്ലെന്നും ആരോപണമുണ്ട്. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭക്ഷണം വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. ഞായറാഴ്ച രാവിലെ പ്രഭാത ഭക്ഷണം ലഭിച്ചില്ലെന്ന പരാതി വ്യാപകമായി ഉയർന്നിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരടക്കം പലയിടത്തും ജോലി ചെയ്യുന്നവർക്ക് ഭക്ഷണം ലഭിച്ചില്ല. വെള്ളവും പ്രഭാത ഭക്ഷണവും ലഭിച്ചില്ലെന്ന പരാതിയുമായി മറ്റ് രക്ഷാപ്രവർത്തകരും രംഗത്തെത്തിയിരുന്നു.